Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പുതിയ പ്ലാന്റ് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഇതിൽ കുറച്ച് ജ്വല്ലറി ഐറ്റംസ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയ ഒരു ബിസിനസ് ആയിരുന്നു ഇത്. നമുക്ക് കളറൊന്നും പോകാതെ തന്നെ നല്ല ഭംഗിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന, യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ജ്വല്ലറി ഐറ്റംസ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഇവിടെ കാണാം. അപ്പോൾ നമ്മൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കൂടെ തന്നെ ലാസ്റ്റ് നമ്മുടെ ജ്വല്ലറി ഐറ്റംസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ പ്ലാന്റ് കാണാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഡ്രസീന പ്ലാന്റ് ആണ്. ഇത് കാണുന്നുള്ളത് മദർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് ഇത് വളർന്ന് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ കാണുന്നുണ്ടാകും, ഇങ്ങനെ ലെങ്ത്തിൽ ഇത് വളർന്ന് വരും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് ഇതുപോലെ ബുഷിയാക്കി നിർത്താം. അപ്പോൾ ഇതിൻ്റെ ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഈ ഒരു സൈസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് Fifty rupees.
അൻപത് രൂപയാണ്.
Next വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഇത് നിങ്ങൾ കാണുന്നത് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്തിട്ടുള്ള മദർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ കുറച്ചൊരു മിനിയേച്ചർ ടൈപ്പിലൊക്കെ ആയിട്ട് ലീഫ് വരുന്ന എഗ്ലോണിമയാണിത്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. അറുപത് രൂപയ്ക്ക് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബോക്സറാണ്. ബോക്സർ കുറച്ച് മഴയൊക്കെ കൊണ്ടിട്ടാണ് ലീഫിനൊക്കെ ഒരു കേട് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നയൻറ്റി ഫൈവ് റുപ്പീസാണ്, തൊണ്ണൂറ്റഞ്ച് രൂപ. പിന്നെ നിങ്ങൾ ഈ കാണുന്നുള്ളത് ഈ ഒരു ഗ്രീനിൽ വരുന്ന എഗ്ലോണിമയുടെ ബേബി പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇത് ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ലൊരു വലിയ സൈസ് തന്നെയാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത്തി അഞ്ച് രൂപയാണ്, സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഈ ഒരു എഗ്ലോണിമ നിങ്ങൾ കാണുന്നത് മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. നല്ല സൈസിൽ തന്നെ ഇത് വളർന്ന് വലുതാകും. അപ്പോൾ അതിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപയാണ്, സെവൻറ്റി റുപ്പീസ്. അപ്പോൾ സെവൻറ്റി റുപ്പീസിന് ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഇത് കോമൺ ആയിട്ടുള്ളൊരു എഗ്ലോണിമ തന്നെയാണ്. ലീഫ് കുറച്ചൊരു നീളത്തിൽ വരുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. ഇത്തരത്തിലുള്ള വലുപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ കാണുന്ന ഒരു എഗ്ലോണിമയാണ്. നല്ല വൈറ്റ് വൈറ്റിൽ വരുന്ന ലീഫാണിത്. പ്ലാന്റ് നല്ല വലുതായി വരുന്നതോറും നല്ല വൈറ്റാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സ്നോ വൈറ്റ് എഗ്ലോണിമ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തഞ്ച് രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഇതും സ്റ്റെം വൈറ്റിൽ വന്നിട്ട് ലീഫും നല്ല ഭംഗിയിൽ വരുന്ന ഒരു എഗ്ലോണിമയാണ്. നല്ല വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും എഴുപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് എഗ്ലോണിമയാണ്. കോമൺ ആയിട്ടുള്ള നോർമൽ എഗ്ലോണിമയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് I sorry ഇരുപത് രൂപയാണ്, ട്വൻറ്റി റുപ്പീസ്. അതിനാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക.
പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഡിഫൻബാക്കിയ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്ന പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള രണ്ട് സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അതിലൊന്നിൻ്റെ ഈ വലുതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത്തിയഞ്ച് രൂപയും സിക്സ്റ്റി ഫൈവ്, ചെറുതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തഞ്ച് രൂപയുമാണ്, ഫിഫ്റ്റി ഫൈവ്. അപ്പോൾ അതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഡിഫൻബാക്കിയ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഇതൊക്കെ കോമൺ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അഥവാ ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ചെറിയ സൈസിലുള്ള പ്ലാന്റാണ്. ഫോർട്ടി റുപ്പീസാണ്, നാൽപ്പത് രൂപക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നുള്ളത്. അങ്ങനെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിഫൻബാക്കിയ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഇതും നല്ല വലിപ്പത്തിൽ വളർന്നു വരുന്ന ലീഫോട് കൂടിയ പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. എല്ലാം സെയിം സൈസ് തന്നെയാണ്, ചെറിയൊരു വേരിയേഷൻ ഉണ്ടാകും. എന്നിരുന്നാലും റേറ്റ് സെയിമാണ് വരുന്നുള്ളത്. ഫിഫ്റ്റി റുപ്പീസിനാണ് ഈ പ്ലാന്റൊക്കെ നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് നിങ്ങൾ കാണുന്നത് കലാത്തിയാണ്. കലാത്തിയ പ്ലാന്റിൻ്റെ മദർ പ്ലാന്റാണ് കാണുന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് ഈ കലാത്തിയയുടെ ഇത് ഇത്തരത്തിലുള്ള പോട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ഫുൾ പോട്ടിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. തൊണ്ണൂറ്റഞ്ച് രൂപക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഫുൾ പോട്ട് കലാത്തിയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു കലാത്തിയയുടെ ബേബി പ്ലാന്റ്സ് ആണ്. ഇതും നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള കലാ ഇത് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ സിംഗിൾ പ്ലാന്റ് ആണ്. നല്ല നീളത്തിൽ പോ വളരുന്ന കലാത്തിയാണിത്. ലീഫിൻ്റെ അടിയിലൊക്കെ നല്ല പർപ്പിൾ കളർ കയറി വരുന്ന കലാത്തിയ പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. അറുപത് രൂപയ്ക്ക് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. കഴിഞ്ഞ സെയിൽ വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ പ്ലാന്റ്. നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതും ഒരു സിംഗിൾ പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും എഴുപത് രൂപയാണ്. എഴുപത് രൂപക്ക് നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. കലാത്തിയാസൊക്കെ വാങ്ങുന്നവർ ഇതുപോലെ നട്ട് വളർത്തിയാൽ നമുക്ക് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ.
പിന്നെ നമ്മൾ
കാണിക്കുന്നുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിലുള്ള ലീഫോട് കൂടിയ സ്നേക്ക് പ്ലാന്റ് ആണിത്. ഇത് കോമൺ ആയിട്ടുള്ള പ്ലാന്റ് അല്ല. അപ്പോൾ ഇതിൻ്റെ ബേബി പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിലാണെങ്കിലും നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണിത്. വലിയ കെയറും കാര്യങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. അപ്പോൾ ഇത് വേഗം തന്നെ പോട്ട് നിറഞ്ഞ് വളർന്നു വരുന്നതാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തി അഞ്ച് രൂപയാണ്, ഫിഫ്റ്റി ഫൈവ് റുപ്പീസ്. നെക്സ്റ്റ് വന്നിട്ട് ഉള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഇത് കോമൺ ആയിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു കോമൺ ആയിട്ട് വരുന്നുള്ള സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി റുപ്പീസാണ്.
പിന്നെ നിങ്ങൾ ഈ കാണുന്നത് ഡ്രസ്സീന പ്ലാന്റിൻ്റെ ഒരു ഡ്രസ്സീന വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റിൻ്റെ മദർ പ്ലാന്റ് ആണ്. നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്, നാൽപ്പത് രൂപ. നല്ല ഭംഗിയിൽ വലിയ സൈസിൽ വളർന്നു വരുന്ന പ്ലാന്റാണിത്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും കളക്ട് ചെയ്യാം. പിന്നെ വന്നിട്ടുള്ളത് കുറച്ച് പെഡിലാന്തസ് വെറൈറ്റീസ് ആണ്. നമ്മുടെ കേളി പിങ്കിൻ്റെ, അതായത് അതേ ഇനത്തിൽപ്പെടുന്ന വെറും ഗ്രീനിൽ വരുന്നതും അതുപോലെ തന്നെ കുറച്ചൊരു മിനിയേച്ചർ ടൈപ്പിൽ വരുന്നതുമായിട്ടുള്ള പ്ലാന്റ്സ് ആണിത്. ഇത് നമ്മൾ ഹാങ് ചെയ്തിട്ടിട്ടതാണ്. നല്ല ഭംഗിയാണ് ഇത് ബുഷിയായിട്ട് വളർന്നു വന്നാൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേബി പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതാ ഫുൾ ഗ്രീനിൽ വരുന്ന ഈ പെഡിലാന്തസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റേതും നമ്മൾ ഫോർട്ടി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടാകും സൈസ്. ഇതൊരു സ്ലോ ഗ്രോത്ത് പ്ലാന്റ് ആണ്. എന്നിരുന്നാലും നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണിത്. അതുപോലെ തന്നെ പെഡിലാന്തസിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. ഇത് കിളിപ്പിങ്കൊന്നും പോലെയല്ല, കുറച്ച് ഹാങ് ഹാങ് ചെയ്തിടാൻ പറ്റാതെ ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. നല്ല ലെങ്ത്തിലൊക്കെ ഇത് വളർന്നു വരും. നമുക്ക് കട്ട് ചെയ്തതിനെ ബുഷിയാക്കി വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. സ്മോൾ പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഭയങ്കര ഡിമാൻഡുള്ളൊരു പ്ലാന്റ് ആയിരുന്നു ഇത്. എപ്പോഴും വേഗത്തിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്ലാന്റ് ആണ്. നമ്മളിവിടെ നാടൻ പേരായിട്ട് ഇടിമുട്ടി പൂവെന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. സൈസ് തമ്മിൽ വേരിയേഷൻ ഉണ്ട്, പക്ഷേ റേറ്റ് സിക്സ്റ്റി സിക്സ്റ്റി ആണ് ഇതിന് വരുന്നുള്ളത്. രണ്ട് ലീഫ് വരുന്ന പ്ലാന്റാണ് ഇതുണ്ടാവുക. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അറിയിക്കുക. വാട്സപ്പ് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ബ്ലാക്ക് സ്റ്റെമ്മിൽ ഇത്തരത്തിലുള്ള ലീഫ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. നമുക്ക് നല്ല ബുഷിയായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണത്. അപ്പോൾ അതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് ഇരുപത്തഞ്ച് രൂപക്കാണ്, ട്വൻറ്റി ഫൈവ് റുപ്പീസ്. അപ്പോൾ അതിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്.
കളക്ട് ചെയ്യാം. ഒരു പ്രത്യേകതരം ലീഫോട് കൂടിയ പ്ലാന്റാണിത്.
ലീവ്സ് ഇങ്ങനെ ചുരുണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഷേപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തറ്റത്ത് ഒരു വൈറ്റ് കളർ വരുന്നുണ്ട്, ബോർഡർ പോലെ. നല്ല ഭംഗിയിൽ നമുക്ക് ബുഷിയാക്കിയിട്ട് ഇത് വളർത്തിയെടുക്കാം. ഈ കാണിക്കുന്നുള്ളത് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അതേ ടൈപ്പിലുള്ള പ്ലാന്റാണ്. പക്ഷേ ഇതിനൊരു റെഡ് കളർ വരുന്നുള്ളത് നിങ്ങൾ കാണാം. പക്ഷേ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് വൈറ്റ് വന്നിട്ടുള്ള ഈ ഒരു ടൈപ്പ് പ്ലാന്റാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കാണുന്ന പിങ്ക് ബിഗോണിയയുടെ ബേബി പ്ലാന്റ്സ് ആണ്. നല്ല ബുഷിയായിട്ട് തന്നെ നമുക്ക് ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ബിഗോണിയാണിത്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീനിൽ വരുന്ന പെപ്രോമിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി റുപ്പീസാണ്, മുപ്പത് രൂപ.
പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല വയലറ്റ് പൂ വിരിയുന്ന നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റ് ആണിത്. സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സൈസാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഡ്രസീന ഗോൾഡിൻ്റെ ഈ പ്ലാന്റിന് വരുന്നുള്ള റേറ്റ് നാൽപ്പത് രൂപയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു റിബൺ ഗ്രാസ് ആണ്. കോമൺ ആയിട്ടുള്ള റിബൺ ഗ്രാസ് ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നുള്ളത് ഇരുപത്തഞ്ച് രൂപയാണ്, ട്വൻറ്റി ഫൈവ് റുപ്പീസ്. പിന്നെ വന്നിട്ടുള്ളത് ഈ യുജീനിയ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഈ യുജീനിയ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുള്ളത് എഴുപത്തഞ്ച് രൂപക്കാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബുഷിയായിട്ട് പോട്ടിൽ വളർത്തിയെടുക്കാം. വളരെ കെയർ കുറഞ്ഞ പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ ഈ ഓർക്കിഡാണ്. നല്ല ഒരു ഫ്ലവർ വരുന്ന ഓർക്കിഡ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മളൊരു മൂന്ന് ഷൂട്ട് പ്ലാന്റെങ്കിലും കൊടുക്കുന്നുള്ളത് മുപ്പത്തഞ്ച് രൂപക്കാണ്. ഫസ്റ്റ് ഓർഡർ തരുന്നവർക്ക് ഫ്ലവർ വരുന്ന ഷൂട്ട് കിട്ടുന്ന കിട്ടുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ ഇല്ലാത്തവർ തീർച്ചയായിട്ടും കളക്ട് ചെയ്യാം. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു വയലറ്റ് മുല്ലയുടെ പ്ലാന്റാണ്. വയലറ്റ് മുല്ല നിറച്ചിലും പൂ വിരിയുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഞങ്ങളുടെ ഗാർഡനിൽ അങ്ങനെയുള്ള വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ് വയലറ്റ് മുല്ലയുടേത്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഈ കളക്ഷൻസ് ഒന്നും ഇല്ലാത്തവർ തീർച്ചയായിട്ടും കളക്ട് ചെയ്യാം. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും ഇരുപത്തഞ്ച് രൂപയാണ്. വൈറ്റിൽ വരുന്ന സിങ്കോണിയാണിത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. നമുക്കിതും അരേലിയ കളക്ട് ചെയ്യുന്നവർ, ശേഖരിക്കുന്നവർ, വെറൈറ്റീസൊക്കെ നോക്കുന്നവർക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. പിന്നെ ഈ ഒരു കോമൺ ആയിട്ടുള്ള ഗ്രീൻ ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് പതിനഞ്ച് രൂപയാണ് സിംഗിൾ പ്ലാന്റിന്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ലക്കി ബാമ്പുവിൽ പെട്ട ഈ ഒരു കളറ് ബാമ്പു ആണ്.
ഇതിൻ്റെ
ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വെള്ളത്തിലും ഇൻഡോറിലും ഒക്കെ നമുക്കിത് വളർത്തിയെടുക്കാം. ഇനി വെറും ഗ്രീനിൽ വരുന്ന ഈ ഒരു ലക്കി ബാമ്പു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് പതിനഞ്ച് രൂപയാണ്. പതിനഞ്ച് രൂപക്കൊക്കെ ഇത് വളർത്തിയെടുക്കാം, നല്ല രീതിയിൽ വളർത്താം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഇംഗ്ലീഷ് ചെടിയാണിത്. ഇത് നമുക്ക് ബുഷിയായിട്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് മുപ്പത് രൂപക്കാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ്. നല്ല കളർഫുള്ളാണ് ഇതിൻ്റെ ലീവ്സ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ചെക്കിയാണ്. നിങ്ങൾ കാണുന്നുണ്ടാകും ഈ ഒരു സൈസിലുള്ള ചെക്കി ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. പിന്നെ വന്നിട്ടുള്ളത് യെല്ലോ റിയോ പ്ലാന്റ് ആണ്. അതിന് ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള നല്ല പ്ലാന്റിന് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്, ഇരുപത്തിയഞ്ച് രൂപ. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതൊരു അടിപൊളി ഹാങ്ങിങ് പ്ലാന്റ് ആണ്. സ്മോക്കിംഗ് ബിഗോണിയ എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. ഇതിൽ നല്ലൊരു ഫ്ലവർ ഉണ്ടാകും. അതുപോലെ തന്നെ പോട്ട് ഫുള്ളായിട്ട് കവർ ചെയ്താൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. മദർ പ്ലാന്റിൻ്റെ നല്ല ഭംഗിയോടെ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് സെലക്ട് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ പ്ലാന്റൊക്കെ സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു റെയിൻ ലില്ലിയാണ്. ഇത് റോസ് കളറാണ്.
അതുപോലെ തന്നെ ഓറഞ്ച് കളറിലുള്ള റെയിൻ ലില്ലിയും അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ പ്ലാന്റാണിത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാന്റിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. മുപ്പത് രൂപക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് അയക്കുക. പിന്നെ വന്നിട്ടുള്ളത് രണ്ട് ടൈപ്പ് കലേഡിയം പ്ലാന്റ് ആണ്. കോമൺ ആയിട്ടുള്ള കലേഡിയം പ്ലാന്റ് ആണ്. രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് സിംഗിൾ പ്ലാന്റിന് ട്വൻറ്റി റുപ്പീസാണ്. അപ്പോൾ ട്വൻറ്റി റുപ്പീസ് ഇരുപത് രൂപക്ക് ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. ഒന്ന് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലുള്ളതും കൂടിയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറേ ഗുണങ്ങളുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് സിക്സ്റ്റി റുപ്പീസിന് പത്ത് പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് കുറച്ച് കട്ടിങ്സ് ആണ്. ബേബി ടിയർ പ്ലാന്റ് ആണിത്. നല്ലൊരു ഭംഗി ഭംഗിയുള്ള ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് വന്നിട്ടുള്ളത് പത്ത് രൂപക്ക് വരെ നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കട്ടിങ്സ് എന്നല്ല, ഒരു പിന്നെ രണ്ട് മൂന്ന് പീസ് എന്തായാലും അതിലുണ്ടാകും. നെക്സ്റ്റ് വന്നിട്ടുള്ള കാണുന്നുള്ള ഈ ഒരു ജിയോ പ്ലാന്റും അതുപോലെ തന്നെ ക്രീപ്പിംഗ് ചാർലിയും ഞങ്ങൾ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. എല്ലാം സ്റ്റാർട്ടിങ് പത്ത് രൂപയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു കട്ടിങ്ങിനാണ് പത്ത് രൂപ വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ഹാങ് ചെയ്ത് ഇട്ടാൽ തന്നെ അതിൻ്റെ എഡ്ജിൽ നല്ലൊരു ലോട്ടസ് പോലെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. അടുത്തത് നമുക്ക് വെള്ളത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത കുറച്ച് പോത്തോസ് പ്ലാന്റ് ആണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്നുള്ളത് മാർബിൾ പോത്തോസ് ആണ്. റൂട്ടൊക്കെ ഫോം ചെയ്തിട്ട് നിങ്ങൾ കാണുന്നുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് മുപ്പത്തി അഞ്ച് രൂപക്കാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് കിട്ടുക. അതുപോലെ തന്നെ ഇത് വന്നിട്ടുള്ളത് എൻജോയ് പോത്തോസ് ആണ്. ഇതുപോലെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾ കാണുന്നുണ്ടാകും ഇതിൻ്റെയൊക്കെ റൂട്ട്. അപ്പോൾ ഇതിനും തേർട്ടി ഫൈവ് റുപ്പീസാണ്, മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു നിയോൺ പോത്തോസ് ആണ്. നിയോൺ പോത്തോസും നമ്മൾ വെള്ളത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്. പ്ലാന്റ് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് സിൽവർ പോത്തോസ് ആണ്, സാറ്റിൻ പോത്തോസ് എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഒരു ഡ്രസ്സീന പ്ലാന്റിൻ്റെ വെറൈറ്റിയാണിത്. നല്ല ലെങ്ത്തിൽ വളരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ തളിർത്ത് വരുന്ന ലീവ്സ് ഇതുപോലെ നല്ല ഡാർക്കിൽ ലൈറ്റ് കളറായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല കളർഫുള്ളാണ് ഗാർഡൻ. അപ്പോൾ അതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് അയക്കാം. നെക്സ്റ്റ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പുതിയതായിട്ടുള്ള ഒരു ബിസിനസ്സാണ് jewellery business. Anti tarnish daily wear water proof ജ്വല്ലറീസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അതുപോലെ തന്നെ ഹൈപ്പോ അലർജനിക് ആണ്. നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ six month to two year വരെ കളറൊന്നും പോകാതെ നല്ല ഭംഗിയിൽ തന്നെ നിലനിർത്തുന്ന ജ്വല്ലറീസാണ് anti tarnish three nought four ജ്വല്ലറീസാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കളക്ഷൻസ് കയ്യിലുണ്ട്, അതും കൂടി ഇതിൽ പരിചയപ്പെടുത്താം. വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും.
അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ടു ടൈപ്പിലുള്ള ബ്രേസ്ലെറ്റ്സ് ആണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് നല്ല സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ് കാണിക്കുന്നുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്, ഓരോ സ്റ്റോൺ ആയിട്ടുള്ളതാണ്. ടിയർ ഡ്രോപ്പ് പോലെയാണ് സ്റ്റോണിൻ്റെ ഷേപ്പ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല നമുക്ക് ഗോൾഡ് ഗോൾഡ് തന്നെയാണെന്ന് പറയുന്നൊക്കെ ഭംഗിയുള്ള ബ്രേസ്ലെറ്റ്സ് ആണ്. ഇപ്പം നമുക്കറിയാം ആൻറ്റി ടേണിഷ് ജ്വല്ലറീസ് ഭയങ്കര ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഗോൾഡിന് നല്ല റേറ്റാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തൊക്കെ ഉള്ളത് യൂസ് ചെയ്യുകയാണെങ്കിൽ അണ്ടർ ത്രീ ഹൺഡ്രഡിൻ്റെ ഇടയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓർണമെൻറ്റ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഇപ്പോൾ കാണിച്ചതുപോലെ തന്നെ ആ ടിയർ ഡ്രോപ്പിന് പകരം ഫുൾ റൗണ്ട് വന്നിട്ടുള്ള സ്റ്റോൺ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ടു എയ്റ്റി ആണ്, ഇരുന്നൂറ്റി എൺപത്. അപ്പോൾ നല്ല ഭംഗിയിലുള്ള സിമ്പിളായിട്ടുള്ള ആൻറ്റി ടെർണിഷ് വാട്ടർ പ്രൂഫ് ബ്രേസ്ലെറ്റ് ആണ് ഇവയൊക്കെ. ഇതൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചെന്നാൽ മതിയാകും. പ്ലാൻസൊക്കെ വാ വാങ്ങുന്നവരാണ് വാങ്ങുന്നുള്ളതെങ്കിൽ സെയിം കൊറിയർ ചാർജിൽ തന്നെ അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇൻസ്റ്റ വഴിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. Kunuz jewels എല്ലാവരും ഫോളോ ചെയ്യുക. പിന്നെ നമ്മൾ കാണിക്കുന്നുള്ളത് ബാംഗിൾസ് കളക്ഷനാണ്. സിമ്പിളായിട്ടുള്ള രണ്ട് ബാംഗിൾസാണ് ഇപ്പോൾ കാണിക്കുന്നുള്ളത്. ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളവയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ വാച്ചിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്തിടാൻ പറ്റിയ ബാംഗിളാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്, ടു സെവൻ നയൻ. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്യാം. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് വേറൊരു ബാംഗിളാണ്. അതും നല്ല ക്യൂട്ടായിട്ടുള്ള ബാംഗിൾ തന്നെയാണ്. ഇതുപോലെ പേൾ വന്നിട്ടുള്ള ബാംഗിളാണ്. സൈഡ് ഓപ്പൺ ആണ് ഇത് വന്നിട്ടുള്ളത്. ഇതും നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ബാംഗിളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്, ടു സിക്സ് ഫൈവ്. അപ്പോൾ ഇതും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത് വേണ്ടവർ തീർച്ചയായിട്ടും പറയാം. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഒരു ചെയിൻ വിത്ത് പെൻഡൻ്റ് ആണ്. നല്ലൊരു ഹാർട്ട് ഷേപ്പ് പെൻഡൻറ്റ് വരുന്ന ചെയിനാണിത്. വൈറ്റ് സ്റ്റോണാണ് വന്നിട്ടുള്ളത്. നല്ല സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ചെയിനാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപയാണ്, വൺ എയ്റ്റി. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഒരു ബാംഗിളാണ്. നമുക്ക് കിഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബാംഗിളാണ്. ഇതിൻ്റെ ഫിനിഷിങ് വന്നിട്ടുള്ളത് റോസ് ഗോൾഡിലാണ്. അപ്പോൾ ഇത് ഇതാ ഇതുപോലെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്നുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബാംഗിൾ തന്നെയാണ്. ടു പോയിൻറ്റ് ടു അതായത് ഫൈവ് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ അളവ് വന്നിട്ടുള്ളത്. അപ്പോൾ കിഡ്സിനും അതുപോലെ തന്നെ നല്ലവണ്ണം സ്ലിം ആയിട്ടുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ബാംഗിളാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ്. അതുപോലെ തന്നെ ഇനി കുറച്ച് റിങ്സ് കാണാം. ഇപ്പം നല്ല ട്രെൻഡിങ്ങിൽ മോഡേൺ ആയിട്ട് യൂസ് ചെയ്യുന്ന റിങ്സാണ് ഇവയൊക്കെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല ഷേപ്പിൽ വന്നിട്ടുള്ള റിങ്സാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്, വൺ സെവൻറ്റി ഫൈവ്. ഇതൊക്കെ ആൻറ്റി ടേണിഷ് ആണ്. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതിൻ്റെ വേറൊരു ടൈപ്പിൽ വന്നിട്ടുള്ളതാണ് ഇത്. ഇതും നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന റിങ്ങാണ്. എല്ലാം അഡ്ജസ്റ്റബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഏത് സൈസിലുള്ളവർക്കും യൂസ് ചെയ്യാം.
എല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും വേഗത്തിൽ തന്നെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇനി പിന്നെ കാണിക്കുന്നത് സ്റ്റോൺ വന്നിട്ടുള്ള റിങ്സ് ആണ്. നല്ല സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ റിങ് തന്നെയാണ് ഇവയും. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ല സിമ്പിളായിട്ടുള്ള റിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്, വൺ എയ്റ്റ് നയൻ. അപ്പോൾ ഇതൊക്കെ നല്ല ഗോൾഡ് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള റിംഗ് ആണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു റിംഗ് ആണ്. ഇതിൻ്റെ സ്റ്റോൺ നിങ്ങൾ കാണുന്നുണ്ടാകും, മൾട്ടി കളേഴ്സാണ്. നല്ല ഭംഗിയിൽ തന്നെ നമുക്കിത് യൂസ് ചെയ്യാം. ഇതിനും സെയിം റേറ്റാണ് വന്നിട്ടുള്ളത്, നൂറ്റി എൺപത്തി ഒൻപത് രൂപ. എല്ലാം തന്നെ ആൻറ്റി ടെർണിഷ് ജ്വല്ലറി ആണ്. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഈ റിങ്സൊക്കെ, സ്റ്റോൺ വരുന്ന ഈ റിങ്സൊക്കെ ഡെയിലി വെയർ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. മിനിമൽ ജ്വല്ലറീസ് ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ വരുന്ന റിംഗ് ആണ്. ഫുൾ വൈറ്റ് സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഗോൾഡ് പോലെ തന്നെ തോന്നുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിംഗ് ആണ് ഇതും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തൊമ്പത് രൂപ തന്നെയാണ്.
നൂറ്റി എൺപത്.
അപ്പോൾ വേണ്ടവരെല്ലാവരും തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട്സ് അയക്കുക. പ്ലാൻസ് പർച്ചേസ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ജ്വല്ലറീസും ആവശ്യക്കാർ പർച്ചേസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ പേജായ Kunuz jewels ഫോളോ ചെയ്യുക. ഇനി നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.